നമസ്കാരം, ഞാൻ ഡോക്ടർ നവ്യ. ഞാൻ ലൂർദസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റാണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം അഥവാ കുട്ടികളിൽ ജന്മന ഉണ്ടാകുന്ന തൈറോയിഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനക്കുറവ്, അതിനെ പറ്റിയാണ്. അപ്പോൾ ഈ ഒരു കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്ന സംഭവമാണ് നമ്മളുടെ most preventable cause of intellectual disability. അതായത് കൃത്യസമയത്ത് അത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ കുട്ടിക്ക് വലുതാകുമ്പോൾ ബുദ്ധിക്കുറവുണ്ടാകും. അപ്പം അത് കൃത്യമായ രീതിയിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഇത് വളരെ ട്രീറ്റബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ അതിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഈ കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം അഥവാ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനക്കുറവിൻ്റെ ലക്ഷണങ്ങൾ? കുട്ടി ചിലപ്പം ഉണ്ടാവുമ്പോൾ ഒരു മഞ്ഞ കളർ ഉണ്ടാവും, ജോണ്ടിസ്ഡ് ആയിരിക്കും. പിന്നെ കുട്ടി കുറച്ചൊരു ഫറ്റീഗബിലിറ്റി ഉണ്ടാവും, അതായത് എപ്പോഴും ഒരു ക്ഷീണമായിരിക്കും വാവയ്ക്ക്. പിന്നെ കരയുമ്പോഴേക്കും ഒരു ശബ്ദ വ്യത്യാസം ഉണ്ടാവും. പിന്നെ കുട്ടിയുടെ മസിൽസൊക്കെ വളരെ ടോണൊക്കെ കുറഞ്ഞ് ഫ്ലോപ്പി ആയിരിക്കും, അതുകൊണ്ട് പാലൊക്കെ കുടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കുട്ടിയുടെ സ്കിന്നൊക്കെ നോക്കുമ്പം ഡ്രൈ ആയിരിക്കും. പിന്നെ ചിലപ്പോൾ കുട്ടിയുടെ ആ ഒരു പൊക്കിളുടെ ഭാഗം ചിലപ്പോൾ മുഴച്ചിരിക്കും, അതിനെ അമ്പിലിക്കൽ ഹെർണിയ എന്നാണ് പറയുന്നത്. പിന്നെ കുട്ടിക്ക് മലബന്ധമുണ്ടാകാം. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവായിട്ടുള്ള ലക്ഷണങ്ങൾ. പിന്നെ കുട്ടിയുടെ വയറൊക്കെ ചിലപ്പം കുറച്ച് ചാടിയിരിക്കാം, അതായത് അബ്ഡോമൻ ഡിസ്റ്റൻഡഡ് ആയിട്ടിരിക്കാം. പിന്നെ കുട്ടിയുടെ കണ്ണിന് ചുറ്റുമൊക്കെ കുറച്ചൊരു പഫിനെസ് അഥവാ നീര് വെച്ച പോലെ ഇരിക്കുന്നത് പോലെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് മറ്റു ചില ലക്ഷണങ്ങൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ സസ്പെക്റ്റ് ചെയ്യുക. സാധാരണഗതിയിൽ ഇത് കുട്ടി ഉണ്ടാവുമ്പോൾ തന്നെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നതാണ്. കുട്ടി ഉണ്ടാവുമ്പോൾ തന്നെ നമ്മൾ കുട്ടിയുടെ കാൽപാദത്തിൽ നിന്ന് ബ്ലഡ് എടുത്തിട്ട് നോക്കും, ഹീൽ പ്രിക് ടെസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ടി എസ് എച്ചിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ വെയിനിലെ ബ്ലഡ് എടുത്തിട്ട് പിന്നെയും റീടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തൊക്കെ കൊണ്ടാണ് നമ്മൾക്ക് കുട്ടിക്ക് കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം വരുന്നത്? അപ്പോൾ നമ്മളുടെ കുട്ടിക്ക് തൈറോയ്ഡ് ഗ്രന്ഥി ഉണ്ടാവുന്നത് നാക്കിൻ്റെ പുറകിലായിട്ടാണ്. അത് പതിയെ പതിയെ സമയമാകുമ്പോൾ ഇറങ്ങി വരിക ചെയ്യുക. അപ്പോൾ ചിലർക്ക് അങ്ങനെ ഇറങ്ങി വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുടെ തൈറോയ്ഡ് ഗ്രന്ഥി ഇവിടെ ആയിരിക്കില്ല, വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പോൾ അതിന് എക്ടോപിക് തൈറോയ്ഡ് എന്നാണ് പറയുന്നത്. ചില കുട്ടികൾക്ക് തൈറോയ്ഡ് ഗ്രന്ഥി ഉണ്ടാവില്ല, ചിലർക്ക് ഉണ്ടാവുകയാണെങ്കിലും അതിൻ്റെ സൈസ് കുറവായിരിക്കും, അതിൻ്റെ പ്രവർത്തനക്ഷമത കുറവായിരിക്കും. ചില കുട്ടികൾക്ക് തൈറോയ്ഡ് ഹോർമോൺ ഉണ്ടാകുന്ന പല പല സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ ആ സ്റ്റെപ്പിനെ മീഡിയേറ്റ് ചെയ്യുന്ന പല എൻസൈംസ് ഉണ്ട്, ആ എൻസൈംസിന് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾക്ക് കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം ഉണ്ടാവുന്നത്. അപ്പോൾ ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് റെക്കഗ്നൈസ് ചെയ്യുക. ടി എസ് എച്ചിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഡോക്ടറെ കാണിക്കുക. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തെന്ന് പറഞ്ഞാൽ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയാണ്. അത് നമ്മുടെ ശരീരത്തിലൊരു സാധനം ഇല്ലെങ്കിൽ അത് നമ്മൾ റീപ്ലേസ് ചെയ്യണം. അത് കൃത്യമായ അളവിൽ റീപ്ലേസ് ചെയ്ത് കൊടുത്താൽ അതിന് കാര്യമായ കോംപ്ലിക്കേഷൻസോ സൈഡ് എഫക്റ്റോ ഒന്നും വരികയില്ല. അപ്പം കൃത്യമായ സമയത്ത് നമ്മൾ അപ്പം തന്നെ തൈറോയിഡിൻ്റെ മെഡിസിൻ ഇനീഷ്യേറ്റ് ചെയ്യേണ്ടതാണ്. കുട്ടിയുടെ വെയിറ്റും തൈറോയിഡിൻ്റെ ഡിസ്ഫങ്ഷനും ഒക്കെ അനുസരിച്ചാണ് ആ ഡോസ് വരുന്നത്. അപ്പോൾ നമ്മളത് ഇനീഷ്യേറ്റ് ചെയ്യുക. ആറ് മാസം വരെ എല്ലാ രണ്ട് മാസവും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത്, അതായത് തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് നോക്കിയിട്ട് ആ ഡോസ് ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ആറ് മാസമായി കഴിഞ്ഞാൽ ഓരോ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴും തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്തിട്ട് ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ഏർലി റെക്കഗ്നിഷനാണ് ഏറ്റവും വലിയ കാര്യം. അല്ലെങ്കിൽ കുട്ടിക്ക് വളർച്ച കുറവും ഡെവലപ്മെൻറ്റൽ ഡിസബിലിറ്റീസും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.